More Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എപ്പോഴും പറയണമെന്ന് വിചാരിക്കും ഒരു കാര്യം, വേറൊന്നുമല്ല, ഇത്രയും നാളും സപ്പോർട്ട് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഇതേപോലെ തന്നെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ എത്ര കഴുകിയാലും വെളുക്കാതെ ഏതെങ്കിലുമൊക്കെ ഒരു പാത്രങ്ങൾ കാണുമല്ലേ, അതേപോലെ തന്നെ എൻ്റെ കയ്യിലും ഉണ്ട് കേട്ടോ ഒരു കുക്കർ. അപ്പോൾ അതിന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്കത് വീഡിയോ കാണാം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് വേറെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ മിക്കവരുടെയും വീട്ടിലുണ്ടാവുന്നതാണ് ഇരുമ്പമ്പുളി എന്ന് പറയും, പിന്നെ ചില നാടുകളിലൊക്കെ ചെമ്മിപ്പുളി എന്ന് പറയും. അപ്പോൾ ഈ ഒരു ഐറ്റം മാത്രം മതി കേട്ടോ പെട്ടെന്ന് നമുക്കിടെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കണമെന്ന് നമുക്ക് കണ്ടാലോ. അപ്പോൾ വീഡിയോ കേട്ടോ.
അപ്പോൾ എൻ്റെ കുക്കറിൻ്റെ അകം ഇങ്ങനെയുണ്ട്, അത്യാവശ്യം ചെറിയ രീതിക്ക് കറയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെമ്മിപ്പുളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് 1 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ എന്താ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കർ അടച്ചിട്ട് ഒരു 2 വിസിൽ കേൾപ്പിക്കാം. അപ്പം ഞാൻ എന്താ കുക്കർ ഗ്യാസിലോട്ട് വെച്ചു, 2 വിസിൽ കേൾപ്പിക്കാം.
അപ്പോൾ രണ്ടാമത്തെ വിസിലും വരാറായി. അപ്പോൾ നമ്മുടെ 2 വിസിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഇതാ ഓഫ് ചെയ്തു കേട്ടോ, ഗ്യാസൊക്കെ ഓഫ് ചെയ്ത്. അപ്പോൾ ഇതിന് നല്ലപോലെ ചൂടാറണം, എന്നിട്ട് തുറന്ന് നോക്കാം.
അങ്ങനെ നമ്മുടെ ആ കുക്കറിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്, വിസിൽ കംപ്ലീറ്റ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും കേട്ടോ, നമ്മുടെ ആ ഇട്ട ഇരുമ്പും പുളിയൊക്കെ ഇതാ വെന്ത് ഉടഞ്ഞ് ആ ഒരു കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്കിനി വെറുതെ ഒന്ന് കൈ കൊണ്ട് നമ്മളൊന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മളുടെ വീടുകളിലൊക്കെയുള്ള ഈ ഒരു പുളി കൊണ്ട് മാത്രം നമ്മുടെ പാത്രങ്ങളൊക്കെ എന്തായാലും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഞാൻ എന്താ വേറൊരു പാത്രത്തിലോട്ട് ആ വെള്ളവും ആ പുളിയും കൂടി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സ്ക്രബ്ബർ അത് മാത്രം ഇട്ട് നമ്മൾ വെറുതെ ഒന്ന് ഒത്തിരി സ്പീഡിലൊന്നും ചെയ്യേണ്ട, പതിയെ നമ്മളൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ ഒത്തിരി സ്പീഡിലാണ് ചെയ്യണമെന്ന് വിചാരിക്കും, അല്ല കേട്ടോ, ഞാനിത് പതിയെയാണ് ചെയ്യുന്നത്, ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടെന്നേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
ഇപ്പം ഞാനിതിപ്പോൾ കുക്കറിലാണ് എനിക്ക് ഈ കറ ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ ഇട്ട് പെട്ടെന്ന് കാണിച്ചു തന്നത്. കറയുള്ളൊരു പാത്രത്തിൽ നോക്കി ഞാൻ കാണിച്ചു തന്നത്. ഇപ്പം നമ്മുടെ വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിലാണ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ പുളിയിട്ട് കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒരു 10 മിനിറ്റ് നമ്മളത് നല്ലപോലെ ഒന്നത് വേവിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ തന്നെ സ്ക്രബ്ബർ ഇട്ട് ഉരച്ച് കളഞ്ഞാൽ മതി. കണ്ടോ, ഇപ്പം നമ്മുടെ കുക്കറിൻ്റെ അകം നോക്കി എന്ത് വ്യത്യാസമുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്കിത് ചെയ്തിട്ട് 100-ൽ 100% റിസൾട്ട് കിട്ടിയോണ്ടാണ് കേട്ടോ ഞാനിത് കാണിച്ചത്.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ആ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി നമ്മുടെ വീടുകളിലൊക്കെയുള്ള ഈ ഇരുമ്പം പുളി അല്ലെങ്കിൽ ചെമ്മിപ്പുളി കാണുമ്പോൾ ഒന്ന് ഇതൊക്കെ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.